ചിന്തിച്ചു നോക്കുമ്പോ തങ്ങള് പറയുന്നതിലുണ്ട് കാര്യം. ഈ മതം എന്നൊക്കെ പറയുന്നത് പിള്ളേര് കളിയല്ലല്ലോ. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായി ഞാനും.
ഞാൻ എന്താ ചെയ്യാ, എനിക്ക് അവളെ വേണം.
ഇതിനൊക്കെ കാരണക്കാരാ കള്ള ഹിമാറ കുഞ്ഞുമുക്ക. അളിയന് വേണ്ടി ഓന്റെ ഒടുക്കത്തൊരു സമുദായ സ്നേഹം.
തങ്ങൾക്ക് ബുദ്ധി കൂടിയതാ പാരയത്. അങ്ങേരുടെ ഒരു ഉപദേശം.
എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഫില്ലിന്റെ ബ്ലാങ്ക്സ് ആയിട്ട് പോവാം.
എന്നുവെച്ചാ മനസ്സിലായില്ല.
not only but also. Ponnani കണ്ടിട്ട് പോവാന്ന്.
പോകുന്ന കാര്യം നമുക്ക് പിന്നെ തീരുമാനിക്കാം. മുസുട്ടി, എനിക്ക് നീയേ ഉള്ളൂ. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി നീ കണ്ടെത്തിയേ പറ്റൂ.
ഒറ്റ വഴിയുള്ളൂ,
എന്തത്?
ഈ മതം മാറണ്ട.
അയ്യോ, അപ്പൊ അവള്
ഹൈ, മതം മാറുന്നൊരു കള്ളം പറയണം.
ഹാജരറിഞ്ഞ
ഹായ്, അള്ളാനെ പറ്റിക്കുന്നതിലും വലിയ ചതിയൊന്നല്ലല്ലോ ഹാജരെ പറ്റിക്കുന്നത്, ആണോ?
അതല്ല. എന്നാൽ
ഇതിലും വലിയ കള്ളങ്ങളൊക്കെ നാട്ടിൽ നടക്കാറില്ല എന്റെ കണ്ണാ. തൽക്കാലം പിടിച്ച് കള്ള വിദ്യകളൊക്കെ നമ്മള് പറഞ്ഞുതരാം. എന്നാലും ഒരു കാര്യത്തിൽ ഈ കെണിയും.
കെണിയോ?
അതെ, ഫസ്റ്റ് നൈറ്റില്.
അയ്യോ, ഫസ്റ്റ് നൈറ്റിലോ? അതെന്താ?
അംഗവൈകല്യം.
അംഗവൈകല്യോ?
അല്ല, ഈ മുസ്ലിംസിന്റെ ഇതില്. അല്ല, പേടിക്കണ്ട, ആശുപത്രിയിൽ മിഷീൻ കട്ടിങ് ഉണ്ട്.
അയ്യോ, അംഗവൈകല്യം വേണ്ട. മെഷീന് വല്ല കയ്യബത്തോ പറ്റിയാ?
ഇങ്ങോട്ട് വന്നേ. നിനക്ക് നബീസിനോടുള്ള സ്നേഹം കണ്ടിട്ടാ ഞാൻ ഇതിനൊക്കെ കൂട്ടിക്കണത്. ഈ അത് കൊളാക്കരുത്.
ആ കാര്യം ഞാൻ ഏറ്റു.
എന്ത് കൊളാക്കണതാ?
ഡ്രൈവർ ഡ്രൈവർ ട്രൗസർ അല്ല, ഡ്രൈവർ ഡ്രൈവർ.
ട്രൗസർ ഞാൻ ഇട്ടുണ്ട്.
അല്ലാ. വലൈക്കും അസ്സലാം.
പടച്ചോനെ, തുടക്കം തന്നെ പിഴച്ചു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വാ അലൈക്കും അസ്സലാം. യാത്രയൊക്കെ സുഖമായിരുന്നോ?
ഇൻഷാ അല്ലാഹ്.
മാറിക്ക്. ഫക്കീർ സുൽത്താനായാലും തെണ്ടല് മറക്കൂല എന്നൊരു ചൊല്ലുണ്ട്. കണ്ടില്ലേ ലക്ഷണം കെട്ട ഒരു മുസൽമാൻ.
അസ്സലാമു അലൈക്കും ബാപ്പാ. ഉമ്മ.
ഉമ്മയോ? എന്താ കണ്ണ ഇതല്ല?
കണ്ണനല്ല ഉമ്മ, കമാലുദ്ദീൻ.
കമാലുദ്ദീനോ? പേരും മാറ്റിയോ?
വേണമെങ്കിൽ ഞാൻ തലവര മാറ്റും.
നമ്മുടെ മോൾക്ക് വേണ്ടി ഇങ്ങനെയൊരു സാഹസത്തിന് ഈ പയ്യൻ തയ്യാറായല്ലോ. എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. ഓൻ എന്നെ അനുഗ്രഹിക്കും.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓ my God, മറന്നു.
ഇക്കായിക്കറിയില്ല, തറബാട്ടി കയറ്റിയ പൊര പൊളിച്ച് പന്തല് പണിയണേനമായി ഇതൊക്കെ.
വേണ്ടാത്ത വർത്തമാനം പറയാതെ
ഹായ്, എന്റെ അള്ളോ,
ഈ സമയത്ത് നിസ്കാരമാ?
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
എല്ലാരും ഉണ്ടല്ലോ, ചുമ്മാ നിസ്കരിച്ചൊന്ന് ഷൈൻ ചെയ്യാം.
എന്റെ അള്ളോ, നിസ്കാരത്തിനൊരു നേരം കാലൊക്കെ ഉണ്ടടാ പകയാ.
ആണോ? എങ്കിലിത് സൂര്യ നമസ്കാരാക്കി മാറ്റാം.
സുന്നത്ത് കഴിഞ്ഞല്ലോ കമാലിതിനെ. ഇത്ര പെട്ടെന്ന് എക്സസൈസ് ഒന്നും പാടില്ല.
കുഞ്ഞുമുഹമ്മദേ, ഇനിയിപ്പൊ നിക്കാഹിനുള്ള തീയതി അങ്ങ് നിശ്ചയിക്കാം.
ആ.
ഉം? എന്താ മാധവൻ നായരെ?